ഹായ്, എൻ്റെ പേര് പ്രതിഭ. ഞാൻ Zaaya Skin Hair and Laser Clinic staff നേഴ്സാണ്. നിങ്ങൾ sunscreen യൂസ് ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? പൊതുവേ നമ്മുടെ മാർക്കറ്റുകളിൽ രണ്ട് തരം സൺസ്ക്രീനുകൾ അവൈലബിൾ ആണ്, ക്രീം ടൈപ്പും ലോഷൻ ടൈപ്പും. ഇവ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ക്രീം ടൈപ്പ് sunscreen യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് നമ്മുടെ 2 ഫിംഗർ ലെങ്ത് ആണ് നമ്മൾ എടുക്കേണ്ടത്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേണം നമ്മൾ sunscreen ഉപയോഗിക്കാനായിട്ട്. ഇനി നിങ്ങൾ ലോഷൻ ടൈപ്പ് sunscreen യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഈ 2 ഫിംഗറിൽ 6 ഡ്രോപ്സ് വീതം വേണം ക്വാണ്ടിറ്റി എടുക്കാനായിട്ട്. ഇതേ രീതിയിൽ വേണം ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാനായിട്ട്. പുറത്ത് പോകുന്നതിന് ഒരു 20 മിനിറ്റ് മുന്നേ എങ്കിലും നിങ്ങൾ sunscreen അപ്ലൈ ചെയ്യേണ്ടതാണ്. പുറത്ത് പോയി കഴിഞ്ഞാലും എല്ലാ 3 മണിക്കൂർ കൂടുമ്പോഴും sunscreen അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാ വെള്ളം ഉപയോഗിച്ചും ഫേസ് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാതെ തന്നെ റീഅപ്ലൈ ചെയ്യാവുന്നതുമാണ്. ഇനി നിങ്ങൾ പുറത്ത് പോകാത്തവരാണെങ്കിലും വീട്ടിലിരിക്കുമ്പോൾ sunscreen ഉപയോഗിക്കേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ sunscreen ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ അത് ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ രാത്രി ഉറങ്ങാവുള്ളൂ.